നമസ്കാരം. ഒരു മാസം മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ മെയ് മാസം 31-ാം തീയതിയാണ് BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇപ്പോൾ പ്രചരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഒരു വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയത്. അത് മറ്റൊന്നുമല്ല, pakistan ന്റെ ചാരവനിതയായ അല്ലെങ്കിൽ pakistan ന് വേണ്ടി ഇന്ത്യയുടെ വിവരങ്ങൾ ചോർത്തിക്കൊടുത്ത രാജ്യദ്രോഹിയായ jyotimalhothra Kannur സന്ദർശിച്ചത്, ഈ അവരുടെ കണ്ണൂർ ട്രിപ്പ് സ്പോൺസർ ചെയ്തത് കേരള ടൂറിസമാണ് എന്നായിരുന്നു കെ സുരേന്ദ്രൻ്റെ ആരോപണം. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മരുമകൻ നേതൃത്വം നൽകുന്ന ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ് അവരുടെ ഈ യാത്ര സ്പോൺസർ ചെയ്തത്. ആരെയാണ് ഇവർ ഇവിടെ വന്ന് കണ്ടത്, എവിടെയെല്ലാം അവർ സഞ്ചരിച്ചു, എന്തായിരുന്നു അവരുടെ അജണ്ട, ഇതെല്ലാം കേരള സർക്കാർ വ്യക്തമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് കെ സുരേന്ദ്രൻ ഇട്ടത്. അത് കൃത്യമായി കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ വാർത്തയാക്കിയില്ല എന്നും പക്ഷേ ദേശീയ മാധ്യമങ്ങൾ ഇതിനെ വലിയ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തു എന്നും കെ സുരേന്ദ്രൻ ഇന്നിപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കേരളത്തിൽ വലിയ വാർത്തയാവുകയാണ്. ഇന്ന് സത്യത്തിൽ അന്ന് തന്നെ, അതായത് മെയ് മാസം 31-ാം തീയതി തന്നെ തത്വമയി ഈ വാർത്ത പുറത്തുവിട്ടിരുന്നതാണ്. അതായത് jyotimalhothra ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം pakistan ന് വേണ്ടി ചാരപ്രവൃത്തി നടത്തി എന്നതിൻ്റെ പേരിൽ അറസ്റ്റിലായിരുന്നു. jyotimalhothra രണ്ടോ മൂന്നോ തവണ pakistan സന്ദർശിച്ചിട്ടുണ്ട്. അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് jyotimalhothra ഇവിടെ നിന്നും വിവരങ്ങൾ അവർക്ക് അയച്ചുകൊണ്ടിരുന്നു. ജ്യോതി മൽഹോത്രയ്ക്ക് പാക് എംബസിയിലെ ഒരു ഉദ്യോഗസ്ഥനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇവർ ഒരുമിച്ച് മറ്റു ചില രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട് എന്ന വിവരം ലഭിച്ചിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഏജൻസികൾ ജ്യോതി മൽഹോത്രയെ അറസ്റ്റ് ചെയ്യുന്നത്. അവർ ഇപ്പോൾ അവരുടെ കസ്റ്റഡിയിലാണ്. എന്തായാലും jyotimalhothra കേരളവും സന്ദർശിച്ചിരുന്നു എന്ന വാർത്ത അന്ന് തന്നെ പുറത്തു വന്നിരുന്നതാണ്. ആ വാർത്തയാണ് കേരളത്തിലെ ടൂറിസം വകുപ്പ് സ്പോൺസർ ചെയ്ത യാത്രയായിരുന്നു അത് എന്നിപ്പോൾ വിവരാവകാശ രേഖയടക്കം പുറത്തു വരുന്നത്. അതായത് കേരള ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി, കേരള ടൂറിസത്തിന് ആവശ്യമായ പ്രചരണം നൽകുന്നതിനായി 41ഓളം വ്ളോഗർമാരെ കേരളം ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചിരുന്നു. അവരുടെ യാത്ര കേരളം സ്പോൺസർ ചെയ്തിരുന്നു. അവർക്ക് വേതനം നൽകും. കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് അല്ലെങ്കിൽ കേരളത്തിൻ്റെ ടൂറിസം സ്പോട്ടുകളെക്കുറിച്ച് വ്ളോഗ് ചെയ്താൽ അവർക്ക് കേരള സർക്കാർ വേതനം നൽകും. അതുപോലെ തന്നെ അവർക്ക് ഈ വീഡിയോയുടെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് പുറമെയാണ് കേരള സർക്കാർ വേതനം നൽകുന്നത്. മാത്രമല്ല, അവരുടെ യാത്രയ്ക്കുള്ള ചെലവുകൾ കേരള സർക്കാർ വഹിക്കും. താമസം, ഭക്ഷണം, ഇതെല്ലാം തന്നെ കേരളത്തിൻ്റെ ടൂറിസം വകുപ്പ് അവർക്ക് നൽകിയിട്ടാണ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഈ പറയുന്ന വീഡിയോകളൊക്കെ ചിത്രീകരിക്കുന്നത്. എന്നാൽ ഇവർ, ഈ ജ്യോതി മൽഹോത്രയെ പോലെയുള്ള ആളുകൾ ഇത് മുതലെടുത്തുകൊണ്ട് രാജ്യത്തെ തന്ത്രപ്രധാനമായ മേഖലകൾ സന്ദർശിക്കുകയും അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പാക് രഹസ്യാന്വേഷണ ഏജൻസിക്ക് ചോർത്തിക്കൊടുക്കുകയും ചെയ്തു എന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനൊന്നും യാതൊരു വിലയും കൊടുക്കുന്നില്ല എന്നൊക്കെയാണ് ഇന്ന് രാവിലെ ടൂറിസം മന്ത്രി PA Muhammad Riyas പ്രതികരിച്ചത്. പക്ഷേ അതീവ ഗൗരവമുള്ള ഒരു കാര്യമാണ്. സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ 41 വ്ളോഗർമാരെ കേരളത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നുവെന്നും അതിൽ pakistan ചാരന്മാരുണ്ടായിരുന്നുവെന്നും ആ ചാരന്മാർ അവർക്ക് ലഭിക്കേണ്ട വിവരങ്ങൾ അപ്പോൾ തന്നെ ചോർത്തി കൊടുത്തിരുന്നു എന്ന വാർത്തയുടെ സ്ഥിരീകരണമാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇയാൾ ചാരപ്രവൃത്തി ചെയ്യുന്നുണ്ടോ എന്ന് അറിഞ്ഞിട്ടാണോ, ബോധപൂർവമാണോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന ഇങ്ങനെയൊക്കെയുള്ള വിവരങ്ങളാണ് സത്യത്തിൽ ഇവർ പുറത്തു പറയുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇത് സംസ്ഥാന സർക്കാർ അറിഞ്ഞുകൊണ്ടാവില്ല, അത് അറിഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നും നടക്കാൻ സാധ്യതയില്ല. പക്ഷേ ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. തീർച്ചയായും ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്, അതിനെ അതീവ ഗൗരവത്തോടു കൂടി തന്നെ സർക്കാർ കാണണം. ഭാവി പരിപാടികളിലെങ്കിലും, ടൂറിസം വകുപ്പ് നടത്തുന്ന ഇത്തരത്തിലുള്ള ഭാവി പരിപാടികളിലെങ്കിലും ഇങ്ങനെ അന്യ സംസ്ഥാനത്തു നിന്നും വ്ളോഗർമാരെ വിളിച്ചു കൊണ്ടുവന്ന് ഈ കേരളത്തിലെത്തിച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്കപ്പ് അടക്കമുള്ള കാര്യങ്ങൾ അത് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ് എന്നൊരു പാഠമാണ് ഇപ്പോൾ ഈ വാർത്ത നൽകുന്നത്. എന്തായാലും ഒരു മാസം മുമ്പ് തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയതാണ്. ദേശീയ മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്തകൾ വന്നിരുന്നു. ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ട് വിവരാവകാശ രേഖയിലൂടെയാണ് ഇപ്പോൾ ഇത് ജ്യോതി മൽഹോത്രയുടെ യാത്ര സർക്കാർ സ്പോൺസർ ചെയ്തത് തന്നെയാണ് എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. സത്യത്തിൽ ഇവരുടെ യാത്ര, ഇവരുടെ താമസം, ഭക്ഷണം, ഇതെല്ലാം ചെലവുകൾ എല്ലാം കേരള സർക്കാർ വഹിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ ചെലവിലാണ് pakistan ന് വേണ്ട വിവരങ്ങളെല്ലാം ഈ വ്ളോഗർമാർ ഇവിടെ നിന്നും ചോർത്തി കൊടുത്തത് എന്നറിയുമ്പോൾ തീർച്ചയായും എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന വസ്തുതകളുമാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.